Hello, good morning friends. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, U T P ആണോ എന്നറിയില്ല എന്ന്. അതിന്ന് വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലല്ല, ഇത് zhongshan hong tai എന്ന ചൈനീസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു U T P തന്നെയാണ്. അങ്ങനെ ചൈനീസ് വിഭാഗത്തിൽപ്പെടുന്ന U T P ആണ്. എന്തായാലും U T P വിഭാഗത്തിലുള്ളത് എൻ്റെ വീട്ടിലും ഒന്ന് വിരിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഏതാണെന്നറിയാതെ ഞാൻ വാങ്ങി വെച്ചതായിരുന്നു. പക്ഷേ അന്ന് നല്ല റേറ്റ് കൊടുത്താണ് ഈ ഒരു ട്യൂബർ വാങ്ങിയത്. രണ്ടാമത്തെ റീപോർട്ടിങ്ങിലാണ്, ആദ്യം വാങ്ങി വെച്ചു, അടുത്ത റീപോർട്ടിങ്ങിലാണ് എനിക്കിങ്ങനെ ഒരു ബഡ് വന്നത്. ഇപ്പോൾ അടിയിൽ നിന്നും ഒരു ബഡും കൂടെ വന്നിട്ടുണ്ട് താഴെ നിന്ന്. അപ്പോൾ ഇത് ഇത് തന്നെയും വിരിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്. പക്ഷേ ഇന്ന് നമുക്കിവിടെ അമ്പലത്തിൽ കൊടുക്കാൻ കണക്കാക്കി വിരിഞ്ഞതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. എന്തായാലും ഇന്ന് ഇത് തന്നെ ഇത് കൊണ്ടുവന്ന് അയ്യപ്പന് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നല്ല ഒത്തിരി ഇതളുകളും എല്ലാം ഉണ്ട്. പക്ഷേ യു ടി പിക്കാണെങ്കിൽ സീഡ് പോഡ് കാണില്ല, ഇതിന് സീഡ് പോഡ് കാണാം. അതാണ് ഒരു വ്യത്യാസം വന്ന് നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴും ഇത് തൗസൻഡ് പെറ്റൽ എന്നാണ് കാണിക്കുന്നത്. അപ്പം തൗസൻഡ് പെറ്റലിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്, അതുകൊണ്ടാണിത്. നല്ല ഫ്ലവറാണ്, വലിയ വലുതാണ്, നല്ല ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറൊക്കെ ഞാൻ കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് flower കേട്ടോ. ഇനി അടുത്തതും ട്യൂബറാകുന്ന സമയത്ത് എല്ലാവരും വാങ്ങി വെക്കണം. നല്ല ഫ്ലവറാണ്, നല്ല എല്ലായിടത്തും പൂക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ എല്ലാവർക്കും പൂ പൂക്കുന്ന വെറൈറ്റി തന്നെയാണെന്ന്. ഇതാണ് നല്ല വിഷ്വലായിട്ട് ഇത് എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട് ഇതിങ്ങനെ വിരിഞ്ഞതിൽ. എന്തായാലും അപ്പോൾ എല്ലാവരും എൻ്റെ ട്യൂബറൊക്കെ ആകുന്ന സമയത്ത് വാങ്ങി വെച്ചാൽ മതി. പിന്നെ എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് ആവശ്യമാണ്. നിങ്ങളുണ്ടെങ്കിൽ ഞാനും ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ ബലത്തിലാണ് ഞാനിപ്പോൾ എല്ലാ വീഡിയോയും ചെയ്യാനുള്ള ഒരു ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നത് തന്നെ നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ഇത് ഇന്ന് തന്നെ ഞാനിത് കട്ട് ചെയ്ത് ശാസ്താവിന് സമർപ്പിക്കുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you. Hello friends, ഞാൻ ആ വീഡിയോ പറഞ്ഞ സമയത്ത് ഒരു കാര്യം അങ്ങ് പറയാനായിട്ട് വിട്ടുപോയി. ഇത് ഞാൻ വാങ്ങിയത്, ഞാൻ കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നു എന്നിട്ടാണ് ഓർക്കുന്നത്. ഇത് വാങ്ങിയത് ഡിവൈൻ ലോട്ടസിലെ ജിന്നിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ജിനിക്കും വളരെയേറെ നന്ദിയുണ്ട് കേട്ടോ എനിക്കിങ്ങനെ ഒരു ട്യൂബർ തന്നതിൽ. ഇത് ആറേഴ് മാസമായി രണ്ടാം ആദ്യ ആദ്യ വാങ്ങി വെച്ച് ആദ്യത്തെ റിപ്പോർട്ടിങ്ങിലാണ് ഇത് ഈ flower എനിക്ക് കിട്ടിയത്. അതതിൽ പറയാൻ വിട്ടുപോയി, സോറി. Okay, thank you.